നടുക്കിയ ആ വെളിപ്പെടുത്തൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ജനാധിപത്യത്തിന്റെ കാവലാളാകേണ്ട ഒരു ഉദ്യോഗസ്ഥൻ മരിക്കാൻ അനുവാദം ചോദിച്ച് കരഞ്ഞു പറയുന്ന ഒരു ശബ്ദരേഖ. അതെ, വോട്ടർ പട്ടികയിൽ തിരിമറി നടത്താൻ രാഷ്ട്രീയ സമ്മർദ്ദമുണ്ട് എന്ന് ഞെട്ടിക്കുന്നൊരു സത്യമാണിപ്പോൾ പുറം ലോകം അറിഞ്ഞിരിക്കുന്നത്. ഒരു സാധാരണ ബി എൽ ഒ തൻ്റെ ഔദ്യോഗിക പദവിയിൽ ഇരുന്നു കൊണ്ട് നേരിടേണ്ടി വന്ന ക്രൂരമായ അനുഭവങ്ങൾ കേൾക്കുമ്പോൾ കേരളം ഒന്നടങ്കം സ്തംഭിച്ചു പോവുകയാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഏറ്റവും താഴെത്തട്ടിലുള്ള കണ്ണിയാണ് ബി എൽ ഒ അഥവാ ബൂത്ത് ലെവൽ ഓഫീസർ എന്ന് പറയുന്നത്. വോട്ടർ പട്ടിക സുതാര്യമായി സൂക്ഷിക്കുക എന്നതാണ് ഇവരുടെ പ്രധാനപ്പെട്ട കടമ. എന്നാൽ രാഷ്ട്രീയ താല്പര്യങ്ങൾക്കായി ഈ ഉദ്യോഗസ്ഥരെ എങ്ങനെയൊക്കെ ദുരുപയോഗം ചെയ്യാമെന്നതിൻ്റെ ഭീകരമായ തെളിവാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പറഞ്ഞു വരുന്നത് രാജസ്ഥാനിലെ ജയ്പൂരിൽ നിന്നും ജനാധിപത്യത്തെ ലജ്ജിപ്പിക്കുന്ന അതിഭീകരമായ ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഹവാമഹൽ മണ്ഡലത്തിലെ ബി എൽ ഒ ആയ കീർത്തികുമാർ എന്ന ഉദ്യോഗസ്ഥൻ ബി ജെ പി നേതാക്കളുടെ ഭീഷണിക്ക് വഴങ്ങി ആത്മഹത്യയുടെ വക്കിലെത്തിയിരിക്കുകയാണ്. വോട്ടർ പട്ടികയിൽ നിന്നും മുസ്ലിം വോട്ടുകൾ വ്യാപകമായി നീക്കം ചെയ്യാൻ ബി ജെ പി പ്രാദേശിക നേതൃത്വം സമ്മർദ്ദം ചെലുത്തുന്നു എന്നതാണ് ഈ ഉദ്യോഗസ്ഥൻ ഉയർത്തുന്ന പ്രധാനപ്പെട്ട ആരോപണം. തനിക്ക് മേലുള്ള മാനസിക സമ്മർദ്ദം സഹിക്കവയ്യാതെ കലക്ടറുടെ ഓഫീസിന് മുന്നിൽ വെച്ച് താൻ ആത്മഹത്യ ചെയ്യുമെന്ന് അദ്ദേഹം കരഞ്ഞു പറയുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാട്ടുതീ പോലെ പടരുകയാണ്. B J P councillor Suresh സൈനിയെ ഫോണിൽ വിളിച്ച് സംസാരിക്കുന്ന കീർത്തികുമാറിന്റെ വീഡിയോയിൽ തന്റെ ബൂത്തിലെ നൂറുകണക്കിന് വോട്ടുകൾ അകാരണമായി നീക്കം ചെയ്യാൻ നേതാക്കൾ ആവശ്യപ്പെടുന്നതായി അദ്ദേഹം വെളിപ്പെടുത്തുകയാണ്. വോട്ടർ പട്ടികയിൽ ഏകദേശം നാൽപ്പത് ശതമാനത്തോളം വരുന്ന വോട്ടുകൾ വെട്ടിമാറ്റണമെന്നാണ് ബി ജെ പിയുടെ ഏജന്റുമാർ ആവശ്യപ്പെടുന്നത്. എന്നാൽ താൻ നേരിട്ട് പോയി പരിശോധിച്ചപ്പോൾ ഈ വോട്ടർമാരെല്ലാം അവിടെ അർഹരാണെന്ന് ബോധ്യപ്പെട്ടതായും അവരെ മാറ്റാൻ നിയമപരമായി തനിക്ക് സാധിക്കില്ലെന്നും അദ്ദേഹം വേദനയോടെ വ്യക്തമാക്കുന്നു. ഹവാമഹൽ മണ്ഡലത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥി ബാലമുകുന്ദാചാര്യ വിജയിച്ചത് വെറും തൊള്ളായിരത്തിൽ പരം വോട്ടുകൾക്കാണ്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ജയമുറപ്പാക്കാൻ മുസ്ലിം വോട്ടുകളെ പട്ടികയിൽ നിന്നും പുറത്താക്കാനാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത് എന്നാണ് ഉയരുന്ന ആക്ഷേപം. ഇതിനായി സർക്കാർ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുന്നതും അവരെ കടുത്ത മാനസിക സമ്മർദ്ദത്തിലാക്കുന്നതും ജനാധിപത്യത്തിന് തന്നെ ഭീഷണിയാണ്. ജോലിയിൽ നിന്നും സസ്പെൻഡ് ചെയ്യുമെന്ന ഭീഷണി മുഴക്കി വോട്ടർ പട്ടിക തിരുത്താൻ പ്രേരിപ്പിക്കുമ്പോൾ സത്യസന്ധമായി ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗസ്ഥർ എങ്ങോട്ട് പോകണമെന്ന ചോദ്യമാണ് കീർത്തികുമാർ ഉന്നയിക്കുന്നത്. രാജസ്ഥാനിൽ ഇതിനകം തന്നെ വോട്ടർ പട്ടിക പുതുക്കുന്ന ജോലിക്കിടയിലെ സമ്മർദ്ദം കാരണം മൂന്ന് ബി എൽ ഒമാർ ആത്മഹത്യ ചെയ്ത സാഹചര്യം നിലനിൽക്കെയാണ് കീർത്തികുമാറിന്റെ ഈ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ പുറത്തു വരുന്നത്. ബി ജെ പിയുടെ ഈ നടപടി ജനാധിപത്യത്തെ അട്ടിമറിക്കാനുള്ള ആസൂത്രിതമായ നീക്കമാണെന്നും വോട്ടർമാരുടെ അവകാശങ്ങൾ കവർന്നെടുക്കാനാണ് ഇവർ ശ്രമിക്കുന്നതെന്നും വൻ പ്രതിഷേധമാണ് ഉയരുന്നത്. ഒരു സാധാരണ അധ്യാപകൻ കൂടിയായ ഈ ഉദ്യോഗസ്ഥൻ മരിക്കാൻ അനുവാദം ചോദിക്കുന്ന സാഹചര്യം ഈ രാജ്യം വളരെ ഗൗരവത്തോടെ കാണേണ്ടതുണ്ട്. കേരളത്തിലും ഇതേ സമയത്ത് തന്നെയാണ് എസ് ഐ ആറുമായി കമ്മീഷൻ വന്നിരിക്കുന്നത്. അതും തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ കൊടുമ്പിരി കൊള്ളുന്ന സമയത്താണ് ഇത്തരമൊരു നീക്കം. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ശബ്ദ സന്ദേശം കേരളത്തെയും ഞെട്ടിക്കുകയാണ്.